മക്കൾ യാത്ര പോ മോനും ഭാര്യയും യാത്ര പോകുമ്പോൾ അമ്മായിമ്മക്ക് അത് കാ ഇഷ്ടപ്പെടുന്നില്ല.
മക്കൾ യാത്ര പോ മോനും ഭാര്യയും യാത്ര പോകുമ്പോൾ അമ്മായിമ്മക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല.
അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെ?
അത് പാടില്ല എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ.
അത് പാടില്ല എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ.
മക്കൾ യാത്ര പോട്ടെ, ഈ പണ്ടത്തെ പോലല്ല.
മക്കൾ യാത്ര പോട്ടെ, ഈ പണ്ടത്തെ പോലല്ല.
അപ്പൊ കുറെ പുതിയ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പൊ കുറെ പുതിയ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ?
അമ്മായിമാര് പറഞ്ഞല്ലേ, എൻ്റെ ബാബ സൈതലാക്കി ഞാനും ഇങ്ങനെ കുറെ യാത്ര പോയിട്ടല്ല ഇതൊക്കെ ഉണ്ടായത് എന്ന് പറയും.
അമ്മായിമാര് പറഞ്ഞേ, എന്റെ വാപ്പ ചെയ്തതാക്കി ഞാനും ഇങ്ങനെ കുറെ യാത്ര പോയിട്ടല്ല ഇതൊക്കെ ഉണ്ടായത് എന്ന് പറയും.
അത് ശരി തന്നെയാണ്.
അത് ശരി തന്നെയാണ്.
പച്ചമലയാളത്തിലുള്ള അർത്ഥം ഞാൻ ഇവിടെ പറയുന്നില്ല.
പച്ചമലയാളത്തിന്റെ അർത്ഥം ഞാൻ ഇവിടെ പറയുന്നില്ല.
ഞങ്ങളന്നിങ്ങനെ കുറെ തെണ്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഞങ്ങളൊന്നും ഇങ്ങനെ കുറെ തെണ്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതേസമയം മോളും ഭർത്താവും പോകുന്നിടത്ത് ഈ ഡയലോഗ് വരൂല.
അതേസമയം മോളും ഭർത്താവും പോകുന്നിടത്ത് ഈ ഡയലോഗ് വരൂല.
അതെന്താ അവിടെ വരാത്തത്?
അതെന്താ അവിടെ വരാത്തത്?
ഉമ്മമാരെ നിങ്ങളെ പറയും, നിങ്ങളെ ശരിക്ക് കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യണം ശരിക്ക്.
ഉമ്മമാരെ നിങ്ങൾ പറയും, നിങ്ങളെ ശരിക്കും കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യണം ശരിക്കും.
അത് പറയും, അങ്ങനെ പറയുന്ന ഉമ്മമാരെൻ്റെ കൈ കിട്ടണം,
അത് പറയും. അങ്ങനെ പറയുന്ന ഉമ്മമാരുടെ കൈ കിട്ടണം,
അടറ കൊടുക്കാൻ തോന്നുന്നു.
കൊടുക്കാൻ തോന്നുന്നു.
ഞാൻ ഇരട്ടത്താപ്പാണി പറയുന്നത്, സ്വന്തം മോളും ഭർത്താവും യാത്ര പോയാൽ തള്ളക്ക് ഭയങ്കര സന്തോഷം.
ഞാൻ ഇരട്ടത്താപ്പാണ് പറയുന്നത്. സ്വന്തം മോളും ഭർത്താവും യാത്ര പോയാൽ തള്ളക്ക് ഭയങ്കര സന്തോഷം.
മോനും ഭാര്യയും പോയി കഴിഞ്ഞാൽ രാത്രി ഇവർ യാത്രയൊക്കെ കഴിഞ്ഞ് വരും, ഇവരേതോ അപ്പുറത്തൊരു ഒരു ഇത് കാണാൻ വേണ്ടി മലമ്പുഴ, ഇവിടെ മലമ്പുഴയ്ക്ക് വലിയ ദൂരമൊന്നും അല്ലെങ്കിൽ മലമ്പുഴ കാണാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് കാണാനൊക്കെ പോയതാ.
മോനും ഭാര്യയും പോയി കഴിഞ്ഞാൽ രാത്രി ഇവര് യാത്രയൊക്കെ കഴിഞ്ഞ് വരും, ഇവരേതോ അപ്പുറത്തൊരു ഒരു ഇത് കാണാൻ വേണ്ടി മലമ്പുഴ, മലമ്പുഴയ്ക്ക് വലിയ ദൂരമൊന്നും അല്ലെങ്കിൽ മലമ്പുഴ കാണാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് കാണാനൊക്കെ പോയതാ.
പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും തെണ്ടാൻ പോയിട്ടുണ്ട്.
പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും തെണ്ടാൻ പോയിട്ട് ഇവർക്ക് തന്നെ തെണ്ടലാ പണി, ഓൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പാത്രങ്ങൾ വരെ കഴുകാതെ അടുക്കളയിൽ കൂട്ടിയിടും.
ഇവർക്ക് തന്നെ തെണ്ടലാ പണി, ഓൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പാത്രങ്ങൾ വരെ കഴുകാതെ അടുക്കളയിൽ കൂട്ടിയിടും. എന്തേ, ഓള് വന്നിട്ട് കഴുകട്ടെ, ഓള് തെണ്ടിയത് തെണ്ടി വന്നല്ലേ, ഓൾ എന്നെ പാത്രം കഴുകട്ടെ.
എന്തേ, ഓള് വന്നിട്ട് കഴുകട്ടെ, ഓള് തെണ്ടിയത് തെണ്ടി വന്നല്ലേ, ഓൾ എന്നെ പാത്രം കഴുകട്ടെ.
അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ ഞാൻ എന്നോടൊരാൾ ഒരു ഒരു ആണെന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ എപ്പോൾ യാത്ര പോയി കഴിഞ്ഞാലും എൻ്റെ ഭാര്യ പണിയെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് പാത്രങ്ങൾ പോലും കഴുകാതെ അടുക്കളയിൽ കൂട്ടിയിട്ട് ഇടങ്ങാറാക്കലാണ് എൻ്റെ ഉമ്മാൻ്റെ പണി, എന്താ സൊല്യൂഷൻ എന്ന് ചോദിച്ചു.
അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ സൊല്യൂഷൻ ഞാൻ എന്നോട് ഒരാൾ ഒരു ആണെന്നോട് പറഞ്ഞു, സാറേ ഞങ്ങൾ എപ്പോൾ യാത്ര പോയി കഴിഞ്ഞാലും എന്റെ ഭാര്യ പണിയെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് പാത്രങ്ങൾ പോലും കഴുകാതെ അടുക്കളയിൽ കൂട്ടിയിട്ട് ഇടങ്ങാറാക്കലാണ് എൻ്റെ ഉമ്മാന്റെ പണി, എന്താ സൊല്യൂഷൻ എന്ന് ചോദിച്ചു.
അവ സിമ്പിളായ ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞു.
അപ്പൊ സിമ്പിളായ ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞു.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങളും അപ്ലൈ ചെയ്തോളി, പിന്നെ ഒരിക്കലും ആ സംഭവം ആവർത്തിക്കൂല.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അപ്ലൈ ചെയ്തോളി, പിന്നെ ഒരിക്കലും സംഭവം ആവർത്തിക്കൂല.
എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
അങ്ങനെ പാത്രം കൂട്ടിയിട്ടാൽ ഭർത്താവും ഭാര്യ ഒന്നിച്ചാണ് കഴുകുക.
അങ്ങനെ പാത്രം കൂട്ടിയിട്ടാൽ ഭർത്താവും ഭാര്യ ഒന്നിച്ചാണ് കഴുകുക.
ഒരു പാട്ടൊക്കെ കണ്ടിടുക, പിന്നെ അമിൻ തക്കുരിജിയൊക്കെ പാട്ടൊക്കെ ഇടുക അടുക്കളയിലേ.
ഒരു പാട്ടൊക്കെ പാട്ടൊക്കെ ഇടുക അടുക്കളയിലേ, അടുക്കളയിൽ മജ്ലിസ് മജ്ലിസാ തുടങ്ങുന്നേ.
അടുക്കളയിൽ മജ്ലിസ് ബുർദ മജ്ലിസാ തുടങ്ങുന്നേ. എന്നിട്ട് ആ ഐഡി ആ പാത്രം അങ്ങോട്ട് എടുത്ത് കുറച്ച് ഉറക്കെ, ആ പാത്രം അങ്ങോട്ട് എടുക്കി, ആ വലിയ പാത്രം അങ്ങോട്ട് എടുത്തു, അത് ഞാൻ കഴുകിക്കോളാം.
എന്നിട്ട് ആ ഐഡിയ പാത്രം അങ്ങോട്ട് എടുത്ത് കുറച്ച് ആ പാത്രം അങ്ങോട്ട് എടുക്കി, ആ വലിയ പാത്രം അങ്ങോട്ട് എടുത്താൽ ഞാൻ കഴുകിക്കോളാം.
അപ്പം മോനും കൂടെ വന്നിട്ടാണ് ഇത് കഴുകുന്നത് കാണുമ്പോൾ ഉമ്മാക്ക് വേണ്ടിയിരുന്നില്ല, എടാ പണി പറ്റിപ്പോയല്ലടാ അച്ചോടാ എന്നുള്ളൊരു ഫീലിങ് വരും.
അപ്പം മോനും കൂടെ വന്നിട്ടാണ് കഴുകുന്നത് കാണുമ്പോൾ ഉമ്മാക്ക് വേണ്ടിയിരുന്നില്ല, എടാ പണി പറ്റിപ്പോയല്ലടാ അച്ചോടാന്നുള്ളൊരു ഫീലിംഗ് വരും.
അപ്പം ഉമ്മ അങ്ങനെ വന്ന് ഉമ്മ വരും.
അപ്പൊ ഉമ്മ അങ്ങനെ വന്ന് ഉമ്മ വരും.
ചിലപ്പോൾ പെങ്ങന്മാരുണ്ട്, പെങ്ങം പെങ്ങം പെങ്ങന്മാരെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
ചിലപ്പോൾ പെങ്ങന്മാരുണ്ട്, പെങ്ങം പെങ്ങം പെങ്ങന്മാരെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
അത് ഭയങ്കര ഡേഞ്ചറസ് ക്യാരക്ടറാണ്, നല്ല രീതിയിലല്ലെങ്കിൽ പെങ്ങന്മാരെ കുറിച്ച് വേറെ പറയാം.
അത് ഭയങ്കര ഡേഞ്ചറസ് ക്യാരക്ടറാണ്, നല്ല രീതിയിലല്ലെങ്കിൽ പെങ്ങന്മാരെ കുറിച്ച് വേറെ പറയാം.
ഈ പെങ്ങൾ ചിലപ്പം ഇങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും.
ഈ പെങ്ങൾ ചിലപ്പം ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും.
എന്നിട്ട് ഇവരൊക്കെ വന്നിട്ട് എടാ ഞാൻ ഞാനിങ്ങനെ കഴുകാനിരിക്കുമായിരുന്നു, ഇച്ചിരി നേരം കിടന്നേച്ചും വന്ന് അത് കഴിഞ്ഞ് അങ്ങ് കഴുകാനായിട്ട് ഇരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, ഇന്ന് ഞങ്ങളങ്ങ് കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും കൂടെ പാത്രമാണ് കഴുകി കഴിഞ്ഞാൽ പിന്നെ ചരിത്രത്തിൽ ഒരിക്കലും ആ പണി അവർ ചെയ്യില്ല.
എന്നിട്ട് ഇവരൊക്കെ വന്നിട്ട് എടാ ഞാൻ ഞാനിങ്ങനെ കഴുകാനിരിക്കുമായിരുന്നു, നേരം കിടന്നേച്ചും വന്ന് അത് കഴിഞ്ഞ് കഴുകാനായിട്ട് ഇരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, ഇന്ന് ഞങ്ങളങ്ങ് കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും കൂടെ പാത്രം കഴുകി കഴിഞ്ഞാൽ പിന്നെ ചരിത്രത്തിൽ ഒരിക്കലും ആ പണി അവർ ചെയ്യില്ല.
ഇങ്ങനെ പിന്നെ ഈ ആണുങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഇങ്ങനെ പിന്നെ ഈ ആണുങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.
എല്ലാ സംഗതികൾക്കും നിങ്ങൾ ഉമ്മാനോട് നീ പറഞ്ഞോന്ന് പറയേണ്ട.
എല്ലാ സംഗതികൾക്കും ഉമ്മാനോട് നീ പറഞ്ഞോന്ന് പറയേണ്ട.
ചില കാര്യങ്ങൾ ആണും പെണ്ണും ഒന്നിച്ച് ഉമ്മാനോട് പറയണം.
ചില കാര്യങ്ങൾ ആണും പെണ്ണും ഒന്നിച്ച് ഉമ്മാനോട് പറയണം.
നിങ്ങൾ ഉമ്മാനോട് പറയുന്ന കാര്യം പറയുന്നത് കാരണം എന്താണെന്നറിയോ?
നിങ്ങൾ ഉമ്മാനോട് പറയുന്ന കാര്യം പറയുന്നത് കാരണം എന്താണെന്നറിയോ?
ഇവിടെയുള്ള ഉമ്മാരങ്ങനെ ഉണ്ടോ എനിക്കറിയില്ല.
ഇവിടെയുള്ള ഉമ്മാരങ്ങനെ ഉണ്ടോ എനിക്കറിയില്ല.
ഞാൻ ഉണ്ട്, ഞാൻ നല്ലോണം പറയും.
ഞാൻ ഉണ്ട്, ഞാൻ നല്ലോണം പറയും.
ഞാൻ പതിനഞ്ച് കൊല്ലമായിട്ട് കാണാൻ തുടങ്ങി ഞാനത് ആൾക്കാരെ.
ഈ പതിനഞ്ച് കൊല്ലമായിട്ട് കാണാൻ തുടങ്ങി ഞാനത് ആൾക്കാരെ.
അവിടെ ഞാനത് പറയുന്നത് നന്നാവണ്ടേ, ദേഷ്യം ഉണ്ടായിട്ടല്ല, പ്രൈവറ്റായിട്ട് പേഴ്സണലായിട്ട് ആരോടും ഒരു ദേഷ്യമില്ല.
അവിടെ ഞാനത് പറയുന്നത് നന്നാവണ്ടേ, ദേഷ്യം ഉണ്ടായിട്ടല്ല, പ്രൈവറ്റായിട്ട് പേഴ്സണലായിട്ട് ആരോടും ദേഷ്യമില്ല.
എനിക്കെന്ത് ദേഷ്യം?
എനിക്കെന്ത് ദേഷ്യം?
കുറെ പെണ്ണുങ്ങൾ ഇടങ്ങാറാകുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
കുറെ പെണ്ണുങ്ങൾ ഇടങ്ങാറാകുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
പേഴ്സണലായിട്ടുള്ള ദേഷ്യങ്ങൾ
പേഴ്സണലായിട്ടുള്ള ദേഷ്യങ്ങൾ
ഈ അമ്മായിമ്മ വെച്ച് പുലർത്തുന്നത് കുറേ ഉണ്ട്.
ഈ അമ്മായി വെച്ച് പുലർത്തുന്നത് കുറേ ഉണ്ട്.
എന്തൊക്കെയാണ് ഇവർ ഇവരുടെ സേവനങ്ങൾ ഭയങ്കരമാണ്.
എന്തൊക്കെയാണ് ഇവരുടെ സേവനങ്ങൾ ഭയങ്കരമാണ്.
അതൊക്കെ ശരിക്കും ഒന്ന് റെക്കോർഡ് ചെയ്യണം, video C C T V വെക്കണം വീട്ടിലൊക്കെ.
അതൊക്കെ ശരിക്കും റെക്കോർഡ് ചെയ്യണം, video C C T V വെക്കണം വീട്ടിലൊക്കെ.
എന്താ സംഭവം എന്ന് പറയാ ഞാൻ പറഞ്ഞത്, മോന് വീട്ടിലുണ്ടെങ്കിൽ ആ മോന്റെ ഭാര്യനോട് ഉമ്മ പെരുമാറുന്നത് സോഫ്റ്റ് ആയിട്ടാണ്.
എന്താ സംഭവം എന്ന് പറയാൻ പറഞ്ഞത്, മോന് വീട്ടിലുണ്ടെങ്കിൽ ആ മോന്റെ ഭാര്യനോട് ഉമ്മ പെരുമാറുന്നത് സോഫ്റ്റ് ആയിട്ടാണ്.
വീട്ടിലുണ്ടാകുമ്പോ, മോന്റെ കൺമുമ്പിലുണ്ടാവുമ്പോ.
വീട്ടിലുണ്ടാകുമ്പോ, മോന്റെ കൺമുമ്പിലുണ്ടാവുമ്പോ.
ആ മോൻ പോയി കഴിഞ്ഞാൽ തള്ളന്റെ സ്വഭാവം മാറുന്നുണ്ട്.
ആ മോൻ പോയി കഴിഞ്ഞാൽ തള്ളന്റെ സ്വഭാവം മാറുന്നുണ്ട്.
പല കുടുംബത്തിലുണ്ട്, ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല.
പല കുടുംബത്തിലുണ്ട്, ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല.
നിങ്ങൾ ഓരോരുത്തർ ചിന്തിക്കണം.
നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം.
ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, എല്ലാ കാര്യം ഭർത്താവ് ഭാര്യനോട് നീ ഉമ്മാനോട് പറഞ്ഞു എന്ന് പറയണ്ട.
ഞാൻ പറയുന്നതെന്നറിയോ, എല്ലാ കാര്യം ഭർത്താവ് ഭാര്യനോട് നീ ഉമ്മാനോട് പറഞ്ഞു എന്ന് പറയണ്ട.
ചില കാര്യങ്ങൾ രണ്ടാളും ഒന്നിച്ച് പറയാം.
ചില കാര്യങ്ങൾ രണ്ടാൾ ഒന്നിച്ച് പറയാം.
കാരണം ഈ പെണ്ണ് പറയുമ്പോൾ ഉമ്മ ഒരുമാതിരി മോന്ത കാണിച്ചിട്ടാണ് സമ്മതം കൊടുക്കുന്നത്.
കാരണം ഈ പെണ്ണ് പറയുമ്പോ ഉമ്മ ഒരുമാതിരി മോന്ത കാണിച്ചിട്ടാണ് സമ്മതം കൊടുക്കുന്നത്.
അത് അങ്ങനെയുള്ള ഘട്ടങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, രണ്ടാളും കൂടി ഉമ്മ ഞങ്ങളിങ്ങനെ സംഗതി തീരുമാനിച്ചിട്ട് ഉമ്മാൻ്റെ സമ്മതം വേണം, ഞങ്ങൾ പോയി വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ രണ്ടാ ആ പിന്നെന്താ പോയിക്കോ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും ഉമ്മ.
അത് അങ്ങനെയുള്ള ഘട്ടങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, രണ്ടാളും കൂടി ഉമ്മ ഞങ്ങളിങ്ങനെ സംഗതി തീരുമാനിച്ചു, ഉമ്മാന്റെ സമ്മതം വേണം, ഞങ്ങൾ പോയി വരട്ടെ എന്ന് രണ്ടാ ആ പിന്നെന്താ പോയിക്കോ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും ഉമ്മ.
നീ പെണ്ണ് ഒറ്റക്കാണ് ചോദിക്കുന്നതെങ്കിൽ എന്താ ഇപ്പം എന്നും ഇങ്ങനെ ദണ്ടന്റെ ആവശ്യം എന്താ, കഴിഞ്ഞ ആഴ്ചയല്ലേ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ തള്ളന്മാരുണ്ട്.
ഈ പെണ്ണ് ഒറ്റക്കാണ് ചോദിക്കുന്നെങ്കിൽ എന്താ ഇപ്പൊ എന്നും ഇങ്ങനെ തണ്ടേണ്ട ആവശ്യം എന്താ, കഴിഞ്ഞ ആഴ്ചയല്ലേ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറെ തള്ളമാരുണ്ട്.
അപ്പൊ ആരെങ്കിലും ആ കൂട്ടത്തിൽപ്പെട്ട ഇവിടെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറയാ, ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല.
അപ്പൊ ആരെങ്കിലും ആ കൂട്ടത്തിൽപ്പെട്ട ഇവിടെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം, ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല.
അതേപോലെ തന്നെയാണ് പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് സമുദായത്തിൽ കുടുംബത്തിലുണ്ടാകുന്ന മറ്റൊരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ?
അതേപോലെ തന്നെയാണ് പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് സമുദായത്തിൽ കുടുംബത്തിലുണ്ടാകുന്ന മറ്റൊരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ?
ഈ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ
ഈ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ
പെൺകുട്ടികളെ നന്നായി ശ്രദ്ധിച്ചോ, പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഏതോ ഒരു സമയത്തും ഈ ഫോൺ സാധനം കൈ പിടിച്ചിരിക്കുകയാണ്.
പെൺകുട്ടികളെ നന്നായി ശ്രദ്ധിച്ചോ, പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ വെച്ചാൽ അവർ ഏതോ ഒരു സമയത്തും ഈ ഫോൺ സാധനം കേക്ക് ഉണ്ടാക്കണം, അത് യൂട്യൂബ് നോക്കി പഠിച്ചതാണ്.
അത് യൂട്യൂബ് നോക്കി പഠിച്ചതുമാണ്. എന്നിട്ട് ചാനലും തുടങ്ങി കേക്ക് ഉണ്ടാക്കണേ.
എന്നിട്ട് ചാനലും തുടങ്ങി കേക്ക് ഉണ്ടാക്കണേ.
അള്ളാഹു താല ആ ചാനലിനെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു തആല ചാനലിനെ നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ.
കാരണം എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും ചാനലിലാണ് ഇപ്പൊന്ന്, ജീവിതത്തിൽ ആരുമില്ല.
കാരണം എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും ചാനലിലാണ് ഇപ്പൊന്ന്, ജീവിതത്തിൽ ആരുമില്ല.
നിങ്ങൾ പണ്ഡിതന്മാരോട് അതിന്റെ മസാലൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്, ആണും പെണ്ണും ഇങ്ങനെ പരസ്യമായിട്ട് വരുന്ന വിധി എന്താണ്?
നിങ്ങൾ പണ്ഡിതന്മാരോട് അതിന്റെ മസാലൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്, ആണും പെണ്ണും ഇങ്ങനെ പരസ്യമായിട്ട് വരുന്ന വിധി എന്താണ്?
അതൊക്കെ പണ്ഡിതന്മാർ പറയട്ടെ.
അതൊക്കെ പണ്ഡിതന്മാര് പറയട്ടെ.
ആണും പെണ്ണും യൂട്യൂബിൽ പരസ്യമായിട്ട് വരുന്നതിന് ഇസ്ലാമിക വിധി എന്താണ്?
ആണും പെണ്ണും യൂട്യൂബിൽ പരസ്യമായിട്ട് വരുന്നതിന് ഇസ്ലാമിക വിധി എന്താണ്?
ഇത് വിശ്വാസികളോടുള്ള സംസാരമാണിത്, വിശ്വാസികളല്ലാത്തവരോടല്ല ഞാൻ സംസാരിക്കുന്നത്.
ഇത് വിശ്വാസികളോടുള്ള സംസാരമാണിത്, വിശ്വാസികളല്ലാത്തവരോടല്ല ഞാൻ സംസാരിക്കുന്നത്.
അത് വിധിയില്ലേ നമുക്ക്?
വിധിയില്ലേ നമുക്ക്?
പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് എന്തും ചെയ്യാന്നാണോ?
പൈസ യൂട്യൂബിൽ കിട്ടുന്നതുകൊണ്ട് എന്തും ചെയ്യാന്നാണോ?
എന്തോ ഒരു കഷ്ടകാലമാണത്.
എന്തോ ഒരു കഷ്ടകാലമാണത്.
പിന്നെ ഇതിന്റെ അടുത്ത വിഷയം എന്താ വെച്ചാൽ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്ന ഈ പെണ്ണുങ്ങളുടെ, ഞാൻ പറഞ്ഞ ഈ പെണ്ണുങ്ങളെ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നോക്കിയിരിക്കല.
പിന്നെ ഇതിന്റെ അടുത്ത വിഷയം എന്താ വെച്ചാൽ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്ന ഈ പെണ്ണുങ്ങളുടെ, ഞാൻ പറഞ്ഞ ഈ പെണ്ണുങ്ങളെ പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നോക്കിയിരിക്കല.
എല്ലാ പെണ്ണുങ്ങളും ഈ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് പ്രായം, മുപ്പത്തഞ്ച് വയസ്സ് അതിന്റെ താഴേക്ക് പ്രായമുള്ള പെണ്ണുങ്ങൾ മുഴുവൻ ഇത് നോക്കിയിരിക്കുകയാണ്.
എല്ലാ പെണ്ണുങ്ങളും ഈ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സ് പ്രായം, മുപ്പത്തഞ്ച് വയസ്സ് അതിന്റെ താഴേക്ക് പ്രായമുള്ള പെണ്ണുങ്ങൾ മുഴുവൻ ഇത് നോക്കിയിരിക്കുകയാണ്.
അവിടെ ഒരു ഗസ്റ്റ് വന്നാൽ മര്യാദയ്ക്ക് ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ഈ പെണ്ണിന് കഴിയുന്നില്ല.
അവിടെ ഒരു ഗസ്റ്റ് വന്നാൽ മര്യാദയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ ഈ പെണ്ണിന് കഴിയുന്നില്ല.
ഈ അമ്മായിമാർക്ക് ഒരു അസുഖം വന്നാൽ നോക്കാൻ കഴിയുന്നില്ല.
ഈ അമ്മായിമാർക്ക് ഒരു അസുഖം വന്നാൽ നോക്കാൻ കഴിയുന്നില്ല.
ഭർത്താവിന്റെ കാര്യങ്ങൾ മക്കളുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നോക്കാൻ കഴിയുന്നില്ല.
ഭർത്താവിന്റെ കാര്യങ്ങൾ മക്കളുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നോക്കാൻ കഴിയുന്നില്ല.
ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയാം, എന്താ, നിങ്ങൾ എത്ര വലിയ ഹൈറായ പരിപാടിയോ മജ്ലിസോ ഓൺലൈനോ എന്താണെങ്കിലും ശരി, ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ടത്, മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്, മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് മുടക്കിയിട്ട് നിങ്ങൾ ഒരു മജ്ലിസിൽ പങ്കെടുത്തിട്ടും അള്ളാഹിൻ്റെ അടുത്ത് സ്വീകാര്യം ഉണ്ടാവൂല, ഉറപ്പ്.
ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയാം, എന്താ, നിങ്ങൾ എത്ര വലിയ ഹൈറായ പരിപാടിയോ മജ്ലിസോ ഓൺലൈനോ എന്താണെങ്കിലും ശരി, ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ടത്, മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത്, മക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് മുടക്കിയിട്ട് നിങ്ങൾ ഒരു മജ്ലിസിൽ പങ്കെടുത്തിട്ടും അള്ളാഹിന്റെ അടുത്ത് സ്വീകാര്യം ഉണ്ടാവൂല, ഉറപ്പ്.
അതാര് നടത്തിയതായിക്കോട്ടെ,
അതാര് നടത്തിയായിക്കോട്ടെ,
അതല്ലേ കേൾക്കേണ്ടത്. ഇവിടെ ഇവർ ഈ പെണ്ണ് പറയും എനിക്ക് മജ്ലിസാണ്, ഞാൻ ഇരിക്കുകയാണ് പറഞ്ഞിട്ട്.
അതല്ലേ കേൾക്കേണ്ടത്. ഇവിടെ ഇവര് പെണ്ണ് പറയും എനിക്ക് മജ്ലിസാണ്, ഞാൻ ഇരിക്കുകയാണ് പറഞ്ഞിട്ട്.
മജ്ലിസൊക്കെ നല്ല തന്നെയാണ്, ഞാൻ ഞാൻ മജ്ലിസ് അതിന്റെ ഓർഗനൈസറാണ്, ഞാൻ നടത്തുന്ന ആളാണ് ഞാൻ.
മജ്ലിസൊക്കെ നല്ല തന്നെയാണ്, ഞാൻ ഞാൻ മജ്ലിസ് ഓർഗനൈസറാണ്, ഞാൻ നടത്തുന്ന ആളാണ് ഞാൻ.
ആ ഞാൻ തന്നെ ഈ പറയുന്നത്, ആ മജിൽ ആ ഇരിക്കുന്ന ആളുടെ ഇരുത്തം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഉമ്മാക്ക് ബാപ്പാക്ക് ഭർത്താവിന് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് മുടക്കിയിട്ടിരുന്നാൽ അള്ളാഹു സ്വീകരിക്കൂലാന്ന്.
ആ ഞാൻ തന്നെ ഈ പറയുന്നത്, ആ മജി ആ ഇരിക്കുന്ന ആളുടെ ഇരുത്തം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഉമ്മാക്ക് ബാപ്പാക്ക് ഭർത്താവിന് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കേണ്ടത് മുടക്കിയിട്ടിരുന്നാൽ അള്ളാഹു സ്വീകരിക്കൂലാന്ന്.
കാരണം എന്താന്ന് പറഞ്ഞാൽ ഒന്ന് ഞാൻ പറഞ്ഞുതരാം.
കാരണം എന്താ പറഞ്ഞാൽ ഒന്ന് ഞാൻ പറഞ്ഞുതരാം.
ചില ആൾക്കാർ മദീനത്ത് പോവും, മക്കത്ത് പോകും, ഉംറക്ക് പോകും, ഹജ്ജിന് പോകും.
ചില ആൾക്കാർ മദീനത്ത് പോകും, മക്കത്ത് പോകും, ഉംറക്ക് പോകും, ഹജ്ജിന് പോകും.
പക്ഷേ മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാതിൽ തുറക്കണമെങ്കിൽ, മക്കളെ സഹോദരങ്ങളെ ശരിക്ക് ശ്രദ്ധിക്കണം കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് പോയിട്ട് സലാം പറയും, സിദ്ദീഖ് റളിയല്ലാഹു അടുത്ത് പോയി സലാം പറയും, ഉമർ റളിയല്ലാഹു അടുത്ത് പറയും, ഉഹദ് ഹംസ റളിയല്ലാഹു അടുത്ത് പറയും, അങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഖദീജ ഉമ്മാന്റെ അടുത്ത് മക്കത്ത് നമ്മൾ പറയും, ബഖീയിൽ ഒരുപാട് മഹാന്മാരും മഹദികളുണ്ട് അവിടെയൊക്കെ പറയും.
പക്ഷേ മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാതിൽ തുറക്കണമെങ്കിൽ, മക്കളെ സഹോദരങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് പോയിട്ട് സലാം പറയും, സിദ്ദീഖ് അടുത്ത് പോയി സലാം പറയും, ഉമർ അടുത്ത് പറയും, ഹംസ അടുത്ത് പറയും, അങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഖദീജ അടുത്ത് മക്കത്ത് നമ്മൾ പറയും, ബഖീയിൽ ഒരുപാട് മഹാന്മാരും മഹദികളുണ്ട് പറയും.
ആ വാതിലുകൾ തുറന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ നാട്ടിലെ ചില വാതിലുകൾ ആദ്യം തുറക്കൽ നിർബന്ധമാണ്.
ആ വാതിലുകൾ തുറന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ നാട്ടിലെ ചില വാതിലുകൾ ആദ്യം തുറക്കൽ നിർബന്ധമാണ്.
എന്ന് പറഞ്ഞാൽ ബാപ്പാന്റെ ഉമ്മാന്റെ ഗുരുത്വപൊരുത്തം ഇല്ലാത്ത ഒരാൾ മദീനത്ത് പോയാൽ ആ വാതിൽ തുറക്കൂല, ഉറപ്പ്.
എന്ന് പറഞ്ഞാൽ ബാപ്പാന്റെ ഉമ്മാന്റെ ഗുരുത്വപൊരുത്തമില്ലാത്ത ഒരാൾ മദീനത്ത് പോയാൽ ആ വാതിൽ തുറക്കൂല, ഉറപ്പ്.
ഉസ്ത പിന്നെ ആണുങ്ങളാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉസ്താദുമാരുടെ ഗുരുനാഥന്മാരുടെ വാതിൽ ക്ലിയർ അല്ലെങ്കിൽ, ഒരു ഉസ്താദിന്റെ ഗുരുത്തക്കേട് വാങ്ങി വെച്ചിട്ടുണ്ട് അത് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ മദീനത്ത് കൂടിയിട്ട് ഒരു കാര്യമില്ല, അത് ക്ലിയർ ആവൂല, ആ വാതിൽ തുറക്കൂല.
പിന്നെ ആണുങ്ങളാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉസ്താദുമാരുടെ ഗുരുനാഥന്മാരുടെ വാതിൽ ക്ലിയർ അല്ലെങ്കിൽ, ഒരു ഉസ്താദിന്റെ ഗുരുത്തക്കേട് വാങ്ങി വെച്ചിട്ടുണ്ട് അത് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ മദീനത്ത് പോയിട്ട് ഒരു കാര്യമില്ല, അത് ക്ലിയർ ആവില്ല, ആ വാതിൽ തുറക്കൂല.
കാരണം ഗുരുത്വം, അദബ്, തഅലീം, തവാലു, ഈ തഅലീം നമ്മൾ ചെയ്യുന്ന തവാലു, ഈ സംഗതി ഇല്ലാതെ മദീനത്തെ വാതിൽ തുറന്നു കിട്ടൂല.
കാരണം ഗുരുത്വം, അദബ്, തഅലീം, തവാളു, ഈ തഅലീം നമ്മൾ ചെയ്യുന്ന തവാളു, ഈ സംഗതി ഇല്ലാതെ മദീനത്തെ വാതിൽ തുറന്നു കിട്ടൂല.
മദീനത്ത് പോവാം, ഹുജറത്ത് ശരീഫിന് മുമ്പിലൂടെ പോവാം, സലാം പറയാം, വീഡിയോ ഒക്കെ ഒക്കെ കറക്റ്റ് തന്നെ.
മദീനത്ത് പോവാം, ശരീരത്തിന് മുമ്പിലൂടെ പോവാം, സലാം പറയാം, വീഡിയോ ഒക്കെ കറക്റ്റ് തന്നെ.
പക്ഷെ ആത്മീയമായി മദീനയുടെ വാതിൽ കവാടം തുറന്നു കിട്ടണമെങ്കിൽ മാതാപിതാക്കളുടെ ഗുരുത്വപൊരുത്തം നിർബന്ധമാണ്.
പക്ഷെ ആത്മീയമായി മദീനയുടെ വാതിൽ കവാടം തുറന്നു കിട്ടണമെങ്കിൽ മാതാപിതാക്കളുടെ ഗുരുത്വപൊരുത്തം നിർബന്ധമാണ്.
ഉസ്താദ് ആണുങ്ങൾക്കാവുമ്പോൾ പ്രത്യേകിച്ച് ഉസ്താദുമാരുടെ ഗുരുത്വപൊരുത്തം നിർബന്ധമാണ്.
ഉസ്താദ് ആണുങ്ങൾക്കാവുമ്പോൾ പ്രത്യേകിച്ച് ഉസ്താദുമാരുടെ ഗുരുത്വപൊരുത്തം നിർബന്ധമാണ്.
പെണ്ണുങ്ങൾക്ക് ഭർത്താവിന്റെ പൊരുത്തം നിർബന്ധമാണ്.
പെണ്ണുങ്ങൾക്ക് ഭർത്താവിന്റെ പൊരുത്തം നിർബന്ധമാണ്.
അതില്ലാതെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
അതില്ലാതെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
ആ എൺപത്തയ്യായിരം റുപ്യ വെറുതെ എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ എൺപത്തയ്യായിരം രൂപ വെറുതെ എന്ന് പറയാൻ പറ്റുള്ളൂ.
ശ്രദ്ധിക്കേണ്ട വിഷയമാണിത്.
ശ്രദ്ധിക്കേണ്ട വിഷയമാണത്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ ഈ ഒരു രീതിയിൽ എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടല്ലോ പടച്ചോനെ, പിന്നെ ഞാൻ എന്തിനാണ് എന്ന രീതിയിലൊന്ന് പെരുമാറിക്കൂടെ നമുക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ ഈ ഒരു രീതിയിൽ എന്റെ അടുത്ത് തന്നെ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടല്ലോ പടച്ചോനെ, പിന്നെ ഞാൻ എന്തിനാണ് എന്ന രീതിയിലൊന്ന് പെരുമാറിക്കൂടെ നമുക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം ഏതാണ്, ഈ പുതിയ തലമുറയിലെ പെണ്ണുങ്ങളെ ഈ സാധനം ഒന്നും, ഇത് പെണ്ണുങ്ങൾ മാത്രമല്ല, ഈ വിഷയത്തിൽ ആണുങ്ങൾ വളരെ മോശമാണ്, ഒരു പക്ഷെ പെണ്ണുങ്ങളെക്കാളും ഈ വിഷയത്തിൽ.
ഞാൻ പറഞ്ഞു വന്ന വിഷയം ഏതാണ്, ഈ പുതിയ തലമുറയിലെ പെണ്ണുങ്ങളെ ഈ സാധനം ഒന്നും, ഇത് പെണ്ണുങ്ങൾ മാത്രമല്ല, ഈ വിഷയത്തിൽ ആണുങ്ങൾ വളരെ മോശമാണ്, ഒരു പെണ്ണുങ്ങളെക്കാളും ഈ വിഷയത്തിൽ.
ഈ കുടുംബത്തിൽ ബന്ധങ്ങളില്ലാന്ന് എല്ലാവരും പറയുന്നത് എന്താ, ഒരു വാപ്പയും വാപ്പയും ഉമ്മയും മക്കളും ഒന്നിച്ചിരിക്കുന്ന ഒരു തമാശ പറയുന്ന കഥ പറയുന്ന ഒരു സമയമില്ലാന്ന് എല്ലാവരും പറയുന്നു.
കുടുംബത്തിൽ ബന്ധങ്ങളില്ലാന്ന് എല്ലാവരും പറയുന്നത് എന്താ, ഒരു വാപ്പയും വാപ്പയും ഉമ്മയും മക്കളും ഒന്നിച്ചിരിക്കുന്ന ഒരു തമാശ പറയുന്ന കഥ പറയുന്ന ഒരു സമയമില്ലാന്ന് എല്ലാവരും പറയുന്നു.
എന്താ സമയം ഇത്? ഇത് ഇത് ഈ കുന്ത്രാണ്ടത്തിൽ നോക്കിയിരിക്കുക എല്ലാവരും.
എന്താ സമയം? ഇത് കുന്ത്രാണ്ടത്തിൽ നോക്കിയിരിക്കുക എല്ലാവരും.
എന്തോ ഒരു അവസ്ഥയാണിത്, ഭയങ്കര കഷ്ടമാണ് മക്കളെ.
എന്തോരവസ്ഥയാണിത്, ഭയങ്കര കഷ്ടമാണ് മക്കളെ.
ബാപ്പാന്റെ ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കൽ പുണ്യമുള്ള കാര്യമാണ്.
ബാപ്പാന്റെ ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കൽ പുണ്യമുള്ള കാര്യമാണ്.
ഖുർആൻ നോക്കൽ പുണ്യമാണ്, കഅബ നോക്കൽ പുണ്യമാണ്.
ഖുർആൻ നോക്കൽ പുണ്യമാണ്, കഅബ നോക്കൽ പുണ്യമാണ്.
ആ കൂട്ടത്തിൽ എണ്ണിയതാണ് ഉമ്മാനെ നോക്കിയിരിക്കൽ പുണ്യ.
ആ കൂട്ടത്തിൽ എണ്ണിയതാണ് ഉമ്മാനെ നോക്കിയിരിക്കൽ പുണ്യ.
ഉമ്മാനല്ല നോക്കിയിരിക്കൽ, ഉമ്മാനെ കാണാൻ ചെന്നാലും വല്യമ്മാനെ കാണാൻ ചെന്നാലും ഇതിങ്ങനെ നോക്കിയിരിക്കുക ചെയ്യണം എല്ലാവരും.
ഉമ്മാനല്ല നോക്കിയിരിക്കൽ, ഉമ്മാനെ കാണാൻ ചെന്നാലും വല്യമ്മാനെ കാണാൻ ചെന്നാലും ഇങ്ങനെ നോക്കിയിരിക്കുക ചെയ്യണം എല്ലാവരും.
എന്ത് നമുക്കൊരു ബോധം വെക്കാത്തത്?
എന്ത് നമുക്കൊരു ബോധം വെക്കാത്തത്?
ലോകത്തെ നന്നാക്കാൻ മൊത്തം നന്നാക്കാൻ നമുക്ക് കഴിയില്ല, അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആക്കിയത്.
ലോകത്തെ നന്നാക്കാൻ മൊത്തം നന്നാക്കാൻ നമുക്ക് കഴിയില്ല, അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആക്കിയത്.
നമുക്ക് നമ്മുടെ കുടുംബം, ഇത് നമ്മുടെ കുടുംബത്തിലെ പേരെന്താ?
നമുക്ക് നമ്മുടെ കുടുംബം, ഇത് നമ്മുടെ കുടുംബത്തിലെ പേര് പൂവക്കുഴിയോ?
പൂവക്കുഴിയോ? പൂവക്കുഴിയോ? പൂവക്കുഴി കുടുംബമെങ്കിലും നമുക്ക് നന്നാക്കിക്കൂടെ?
പൂവക്കുഴി കുടുംബമെങ്കിലും നമുക്ക് നന്നാക്കിക്കൂടെ?